ഹായ്, ഞാൻ ഇസ്വാന. ഈ കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ NEET six ninety three ആയിരുന്നു എൻ്റെ സ്കോറ്. ഞാനിവിടെ എടരിക്കോട് ലോറൽ മെർക്കുറിയിലാണ് പഠിച്ചത്. എന്തുകൊണ്ടാണ് mercury ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ കൂടെ പണ്ട് plustwo പഠിച്ച ഒരു കുട്ടിയാണ് പറഞ്ഞത്, അവളവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഈ അങ്ങോട്ട് പോരേന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അങ്ങനെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റ് ടൈം റിപ്പീറ്റ് ചെയ്തപ്പോൾ ഓൾറെഡി എനിക്ക് തീരെ കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ഓഫീസ് സ്റ്റാഫ് ആയിക്കോട്ടെ, ഇപ്പോൾ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അമ്മ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നേന്ന്. അതുകൊണ്ടാണ് പിന്നീട് അന്ന് എനിക്ക് മാർക്ക് കുറഞ്ഞ് ഫൈവ് തേർട്ടി വൺ ആയിരുന്നു ഫസ്റ്റ് ടൈം റിപ്പീറ്റ് ചെയ്തപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ നല്ല മാർക്ക് കുറഞ്ഞിരുന്നേ. നന്നായിട്ട് ഡെസ്പായി, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ച് നിന്ന് പിന്നീട് വീണ്ടും ടീച്ചേഴ്സ് വിളിച്ച് പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ പോരാ, നമുക്ക് ഇപ്രാവശ്യം എന്തായാലും സിക്സ് എയ്റ്റി അബോ എന്തായിട്ടും കടക്കാമെന്ന് പറഞ്ഞ് അവർ വീണ്ടും വിളിച്ച് പിന്നെ ഞാൻ അവിടെ തന്നെ പോയി ജോയിൻ ചെയ്ത്. ആ ഒരു വർഷം എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നിരുന്നു. ടീച്ചേഴ്സ് ആയിക്കോട്ടെ ഓഫീസ് സ്റ്റാഫ് ആയിക്കോട്ടെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിരുന്നു. ഇപ്പോൾ എനിക്കൊരു ക്വസ്റ്റ്യൻ ഡൗട്ട് വന്നാൽ പോലും ഞാനൊരു ഡേ സ്കോളർ ആയിരുന്നു. എനിക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും മൊബൈലിലൂടെ വാട്സപ്പിലൂടെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അപ്പം തന്നെ എനിക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. ഇപ്പോൾ ഫിസിക്സിൻ്റെ ആയിക്കോട്ടെ chemistry ൻ്റെ biology ൻ്റെ ടീച്ചേഴ്സൊക്കെ അവിടെ ചെന്നാലും ഞാൻ വീട്ടിലിരുന്ന് പഠിക്കണേ കൂടുതൽ ഞാൻ അവിടേക്കാണ് എന്നും ഇപ്പോൾ ലീവുള്ള ദിവസമൊക്കെ അങ്ങോട്ട് പോക്കാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ അവിടെ ടീച്ചേഴ്സ് ഉണ്ടാവും എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും അവരോട് ചോദിച്ചാൽ അവരെനിക്ക് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു സിക്സ് നയൻറ്റി ത്രീ എന്ന് പറയുന്ന ഈ ഒരു സ്കോർ എത്താൻ കഴിഞ്ഞത് അവരുടെ ഫുൾ സപ്പോർട്ടും ഒക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ആ സ്കോറിൽ എത്താൻ പറ്റിയത്. ഇനിയിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ neet എഴുതാതിരിക്കുന്ന കുട്ടികളോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് Laurel Mercury Edarikode എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എനിക്ക് അവിടെ എത്തി സിക്സ് നയൻറ്റി ത്രീ സ്കോർ ചെയ്യാൻ പറ്റി. ഇൻഷാ അള്ളാ നിങ്ങൾക്കും പറ്റും, സെവൻ ട്വൻറ്റി വരെ എത്തിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.